നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നർത്തകൻ ആർ എൽ വി രാമകൃഷ്ണനെതിരെ നടത്തിയ അധിക്ഷേപത്തിൽ ഉറച്ചു നിൽക്കുന്ന നർത്തകി കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ വിവിധ കോണുകളിൽ നിന്നും രോഷം പുകയുകയാണ്. അതിനിടെ മകന്റെ ഭാര്യയുടെ പരാതിയിൽ സത്യഭാമയ്ക്കെതിരെ സ്ത്രീധന പീഡനത്തിന് കേസെടുത്ത വാർത്തയും പുറത്തു വരികയാണ്. മകന്റെ ഭാര്യയുടെ പരാതിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സത്യഭാമയ്ക്കെതിരെ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. ഗുരുതരമായ ആരോപണങ്ങളാണ് സത്യഭാമയ്ക്കെതിരെ മരുമകൾ അബിത വി ജി ഉന്നയിച്ചിരിക്കുന്നത്. സത്യഭാമ തന്നെ മാനസിക ശാരീരിക പീഡനത്തിന് ഇരയാക്കിയെന്ന മകന്റെ ഭാര്യ ഈ പരാതിയിൽ ആരോപിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മാസമായിരുന്നു അബിതയും സത്യഭാമയുടെ മകൻ അനൂപും തമ്മിൽ വിവാഹം കഴിച്ചത്. ഇതിനുശേഷം ക്രൂരമായ സ്ത്രീധന പീഡനമാണ് നടന്നതെന്ന് പരാതിയിൽ പറയുന്നത്. സ്ത്രീധനമായി നൽകിയ മുപ്പത്തിയഞ്ച് പവൻ പോരെന്നും പത്ത് ലക്ഷം രൂപ ഇനിയും വേണമെന്നുമായിരുന്നു സത്യഭാമയുടെ ആവശ്യം. സ്ത്രീധനമായി നൽകിയ മുപ്പത്തിയഞ്ച് പവൻ സത്യഭാമ ഊരി വാങ്ങിയെന്നും ആരോപണമുണ്ട്. അബിതയുടെ പേരിലുള്ള വീടും സ്ഥലവും അനൂപിന്റെ പേരിൽ എഴുതി നൽകിയ ശേഷം ഇനി തിരിച്ചു വന്നാൽ മതിയെന്ന് പറഞ്ഞ് സത്യഭാമ അബിതയെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. ഒക്ടോബറിൽ അബിതയും മാതാപിതാക്കളും സത്യഭാമയുടെ വീട്ടിൽ ചെന്നപ്പോൾ സത്യഭാമ അബിതയുടെ താലി വലിച്ചു പൊട്ടിച്ചെന്നും മുഖത്ത് ഇടിച്ചെന്നും തുടർന്ന് നിലത്ത് തള്ളിയിട്ടെന്നും പരാതിയിൽ പറയുന്നു. ഇത് തടയാൻ ശ്രമിച്ച അബിതയുടെ മാതാപിതാക്കളെ ആക്രമിച്ചെന്നും ആരോപണമുണ്ട്. തുടർന്നാണ് നവംബറിൽ അബിത പോലീസിൽ പരാതി നൽകുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അനൂപിനെ ഒന്നാം പ്രതിയും സത്യഭാമയെ രണ്ടാം പ്രതിയുമാക്കി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. സത്യഭാമയുടെ വിവാദ പരാമർശത്തിനെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. തൃശൂർ ജില്ലാ പോലീസ് മേധാവിയും സാംസ്കാരിക വകുപ്പ് ഗവൺമെന്റ് സെക്രട്ടറിയും പരാമർശം പരിശോധിച്ച് പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കമ്മീഷൻ അംഗം വി കെ ബീനാകുമാരി ആവശ്യപ്പെട്ടു. മാധ്യമ വാർത്തയുടെ അടിസ്ഥാനത്തിൽ സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടപടി. മനുഷ്യാവകാശ പ്രവർത്തകനായ ഗിന്നസ് മാടസ്വാമിയും ഇതേ വിഷയത്തിൽ പരാതി നൽകിയിരുന്നു. സത്യഭാമയ്ക്കെതിരെ ഉടൻ പോലീസിനും സാംസ്കാരിക വകുപ്പിനും മുഖ്യമന്ത്രിക്കും പരാതി നൽകുമെന്ന് ആർ എൽ വി രാമകൃഷ്ണൻ അറിയിച്ചിട്ടുണ്ട്. വേദി നൽകുമെന്ന് സുരേഷ് ഗോപി അറിയിച്ചതിൽ സന്തോഷമുണ്ട്. കലയ്ക്ക് വേണ്ടി സുരേഷ് ഗോപിയുമായി സഹകരിക്കും. സിനിമാ രംഗത്ത് നിന്നും ഇങ്ങനെയൊരു സഹായം കിട്ടാൻ ഇത്ര വർഷം വേണ്ടി വന്നു, എങ്കിലും സന്തോഷമുണ്ട്. കലാമണ്ഡലം സത്യഭാമയുടെ പരാമർശത്തിന് ശേഷം വലിയ പിന്തുണയാണ് തനിക്ക് കിട്ടുന്നത്. മുന്നോട്ടു പോകാൻ ഈ പിന്തുണ ഊർജമാണെന്നും ആർ എൽ വി രാമകൃഷ്ണൻ പറഞ്ഞു. ആർ എൽ വി രാമകൃഷ്ണന് വേദി നൽകുമെന്ന് തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥി കൂടിയായ സുരേഷ് ഗോപി പ്രഖ്യാപിച്ചിരുന്നു. കൊല്ലത്തെ കുടുംബക്ഷേത്രത്തിൽ ഇരുപത്തിയെട്ടിന് നടക്കുന്ന ചിറപ്പ് മഹോത്സവത്തിലേക്ക് രാമകൃഷ്ണനെ പരിപാടിക്കായി പ്രതിഫലം നൽകി തന്നെ ക്ഷണിക്കുമെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ന്യൂസ് ഡെസ്ക് malayalivartha.